ഫ്ലൂ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ ഇപ്പം ധാരാളം ആളുകൾക്കാണ് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി കുട്ടികൾക്കും ഒത്തിരി മുതിർന്ന ആളുകൾക്കും ഇപ്പോൾ ഇൻഫ്ലുവൻസ ഉണ്ട്. ഇൻഫ്ലുവൻസയെ കുറിച്ച് വളരെ വേഗത്തിൽ ഞാൻ പറയാം. ഇൻഫ്ലുവൻസ എന്ന് പറഞ്ഞാൽ ഒരു വൈറൽ പനിയാണ്. നമ്മൾ ഈ സ്വൈൻ ഫ്ലൂ വന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പാൻഡമിക് ഇതിന് മുമ്പ് വന്നത് ഏകദേശം 5 കോടി ജനങ്ങളോളം മരണപ്പെട്ടത് ശരിക്കും ഇതുപോലെ ഇൻഫ്ലുവൻസ വന്നിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. അത് ഇൻഫ്ലുവൻസ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. എയും ബിയും ആണ് ഇപ്പോൾ വളരെ കോമൺ. ഇതിങ്ങനെ ചെറുതായിട്ട് ഈ ഓരോ വർഷവും ഇതിൻ്റെ ഈ വൈറസിന് ചെറിയ ജനിതക മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പുതിയ പുതിയ രീതിയിൽ നമുക്ക് അസുഖമായിട്ട് വരുന്നത്. ഇത് വരുന്നതിന് പ്രിവെൻഷന് വേണ്ടി നമുക്ക് ഓരോ വർഷവും വാക്സിൻ എടുക്കാൻ പറ്റും. ഇൻഫ്ലുവൻസ വാക്സിൻ ഉണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വരുന്നതിൻ്റെ ആ ഒരു കാഠിന്യം വളരെയധികം കുറവായിരിക്കും. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ, മറ്റു അസുഖമുള്ള ആളുകൾ, പ്രതിരോധശക്തി വളരെയധികം കുറവുള്ള ആളുകൾ, ഗർഭിണികളൊക്കെ ഇത് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. 6 മാസം കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇത് എടുക്കാവുന്നതാണ്. പിന്നൊരു കാര്യം, ഇതൊരു വൈറൽ രോഗമായതുകൊണ്ട് ആൻറ്റി വൈറൽ മരുന്നാണ് കൊടുക്കേണ്ടത്. ടാമി ഫ്ലൂ അല്ലെങ്കിൽ ഒസൾട്ടാമിവിർ എന്നുള്ള മരുന്നൊക്കെ 48 മണിക്കൂറിൻ്റെ അകത്ത് തുടങ്ങിയാൽ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കുറച്ചുകൂടെ നല്ലതാണ്, ഒരു കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ 48 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ബാക്കിയുള്ള എല്ലാം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻ്റ് ആണ്. ധാരാളം വെള്ളം കുടിക്കുക, കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം ഇതൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. പനി കുറയ്ക്കാനുള്ള മരുന്ന് കൊടുക്കുക, ഒരു 4 മുതൽ 5 ദിവസം വിശ്രമിക്കുക, അമിതമായിട്ട് തണുപ്പ് കാറ്റടിക്കുക അതൊന്നും ചെയ്യരുത്. കാരണം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഇത് വരാൻ സാധ്യതയുണ്ട്, സെക്കൻഡറി ഇൻഫെക്ഷൻ. അങ്ങനെ വന്നാലാണ് ഇത് കൂടുതൽ കാഠിന്യമാകുകയും പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾക്കൊക്കെ വന്നാൽ ന്യൂമോണിയയിലോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഞാൻ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്കായ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.